നമസ്കാരം. ഒരു പുതിയ കാറ് നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇത്തരത്തിലുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. പക്ഷേ ഇന്ന് എനിക്ക് ഒരു കോള് കിട്ടി. ആ, അപൂർവം ആൾക്കാരാണ് എന്നെ വിളിക്കാറുള്ളത്. അങ്ങനെ വിളിച്ചതിൽ ഒരാൾ പറഞ്ഞത്, അദ്ദേഹം ഒരു വാഹനം വാങ്ങിയ സമയത്ത് അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള ഇ- ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊരു അറിവുണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലായത് പത്ത് മാസം പഴക്കമുള്ള ഒരു വാഹനമായിരുന്നു അതെന്ന്. ഒരു ഓഫറും കൊടുത്തുമില്ല. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ഡോറും എക്സ്പെഷ്യലി ഇതിൻ്റെ വിൻഡോ പവർ വിൻഡോസിനൊക്കെ കംപ്ലയിൻസും കാണാൻ ഇടയായി എന്നുള്ള രീതിക്ക്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു വാഹനം എടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആ, ഒരു വാഹനം എടുക്കുന്ന സമയത്ത് മറ്റ് പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് ശ്രദ്ധ കൊടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ മാത്രം എന്തുകൊണ്ട് ശ്രദ്ധ കൊടുക്കുന്നില്ല? ഇന്നത്തെ ഒരു കോണ്ടൻറ്റ് ഇതിനെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ ആവർത്തന വിരസത തോന്നും എന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യാം. ആ, കാരണം നിങ്ങളുടെ ടൈം വാല്യുബിളാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു വാഹനം വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എ ടു സെഡ് കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഇനി ആർക്കും ഇങ്ങനെ പറ്റരുത്. കാരണം കസ്റ്റമർ എന്ന് പറയുന്ന ആളുടെ പേരിലേക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിക്ക് എന്ത് സംഭവിച്ചാലും അത് ഡീലറിൻ്റെ കയ്യിൽ നിന്നും ഒരു ഡിഫക്റ്റീവായിട്ടുള്ളൊരു വാഹനം ഒരു കസ്റ്റമറിൻ്റെ തലയിൽ കെട്ടിവെക്കുക, നാടൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് ആ പാവത്തിൻ്റെ കണ്ണീര് കണ്ട് ആ, അതിനെതിരെ പുഞ്ചിരിക്കുന്ന ആ ഒരു രീതിയോട് പേഴ്സണലി എനിക്കൊരു വിയോജിപ്പുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളൊരു വാഹനം വാങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു സ്പെസിഫിക് മോഡൽ, ഒരു പ്രൈസ് റേഞ്ച്, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് മോഡലിൻ്റെ ഒരു സ്പെസിഫിക് വേരിയൻ്റ് ഒക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏഹ്, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ ഷോറൂമിൽ നിന്നും കൊട്ടേഷൻ തീർച്ചയായിട്ടും മേടിക്കണം. എന്താണ് അവരുടെ ഓഫർ, അവരെന്തൊക്കെയാണ് നിങ്ങൾക്ക് തരുന്നത്? ഇപ്പോഴും ആ, വളരെ പ്രചാരത്തിലുള്ള ഒരു ഇലക്ട്രിക് കാറിന് ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു കൊട്ടേഷൻ ചോദിച്ച സമയത്ത് എന്നോട് ഹാൻഡ്ലിംഗ് ചാർജ് ഉണ്ടെന്ന് അവർ പറഞ്ഞു. എന്താണ് ഹാൻഡ്ലിംഗ് ചാർജ്? ഇവർ പറയുന്നത് ഷോറൂമിലേക്ക് വണ്ടി കൊണ്ടുവരികയാണ് ഫാക്ടറിയിൽ നിന്നും. ഫാക്ടറിയിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞ് അതിനകത്ത് പെട്രോൾ ഒഴിക്കുക, പെട്രോൾ ഒഴിച്ച് ഈ വാഹനം ഓടിച്ച് നോക്കി ഈ വാഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ പി ഡി എ ചെയ്യുന്നതിനും അത് മാത്രമല്ല ഈ വാഹനം മൊത്തത്തിൽ ഇൻസ്പെക്റ്റ് ചെയ്യുന്നതിനുള്ളൊരു ചാർജാണ് ഹാൻഡ്ലിംഗ് ചാർജ്. അങ്ങനെ ഒരു ചാർജൊന്നുമില്ല. അതായത് ഒരു പ- ഒരു വാഹന നിർമ്മാതാവ് ആ വാഹനം അവരുടെ ഫാക്ടറിയിൽ നിന്നും ഒരു ഷോറൂമിലേക്ക് കയറ്റി അയക്കുമ്പോൾ എന്തൊക്കെ ചാർജുകളുണ്ടോ അതെല്ലാം ബെയർ ചെയ്തിട്ടാണ് ആ ആ വാഹനം ഒരു ഷോറൂമിലേക്ക് കൊണ്ടുവരുന്നത്. അതിനാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. കണ്ണൂരുള്ള എക്സ് ഷോറൂം പ്രൈസ് അല്ല കൊച്ചിയിൽ, കൊച്ചിയിലുള്ള എക്സ് ഷോറൂം പ്രൈസ് അല്ല പാലക്കാട്, പാലക്കാടുള്ള എക്സ് ഷോറൂം പ്രൈസ് അല്ല തിരുവനന്തപുരത്ത്. അപ്പോൾ അത് വ്യത്യാസമുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള ഹിഡൻ ചാർജുകൾ ഒരുപാടുണ്ട്. പ്രോസസ്സിംഗ് ഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് ചോദിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഈ കൊട്ടേഷൻ മേടിച്ചിരിക്കണം. ഓരോ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. അത് റോഡ് ടാക്സ് എത്രയാണ്, അതായത് ഓരോ വാഹനത്തിന്റെയും വില അനുസരിച്ചുള്ള റോഡ് ടാക്സ് സ്ലാബുകളുണ്ട്. അത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത് കൂടി പോകും, അതുകൊണ്ട് അത് പറയുന്നില്ല. അത്ര ശതമാനം തന്നെയാണോ റോഡ് ടാക്സ് മേടിക്കുന്നത്? എക്സ് ഷോറൂം പ്രൈസിന്റെ ഇത്ര ശതമാനമായിരിക്കും റോഡ് ടാക്സ്. അത് നമ്മുടെ വീഡിയോയിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്ര ശതമാനം തന്നെയാണോ വാങ്ങുന്നതെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് എല്ലാത്തിന്റെയും സ്പ്ലിറ്റപ്പ് നിങ്ങൾ വാങ്ങണം. ചുമ്മാ ഒരു പേപ്പറിൽ എഴുതിയിട്ട് താഴെ ഒരു ഷൂ എന്ന് പറഞ്ഞൊരു വരയും വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പേപ്പർ തരികയാണ്, ഇതാണ് കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യരുത്. ഒരു കൊട്ടേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തിയായിട്ട് അവരുടെ ലെറ്റർ പാഡിൽ എഴുതി സൈനും സീലും വെച്ച് നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങണം. അതൊരു ആധികാരികമായിട്ടുള്ളൊരു രേഖയാണ്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒഫീഷ്യൽ മെയിലിൽ നിന്നും മെയിൽ അയക്കാനും കൂടി നിങ്ങൾ പറയണം. ഈ കൊട്ടേഷൻ ഒഫീഷ്യലി മെയിൽ അയക്കാൻ പറയണം. കാരണം ഇലക്ട്രോണിക് റെക്കോർഡ് എന്ന് പറയുന്നത് അത് വാലിഡാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഈ ഒരു വാഹനത്തിന് വില കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ എക്സ്ഷോറൂം പ്രൈസ് കൊടുക്കണം. അത് ഇന്ത്യയിലെ വളരെ വിചിത്രമായിട്ടുള്ളൊരു നിയമമാണ്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇൻഷുറൻസിന്റെ കോട്ട് ഇരുപതിനായിരം രൂപ കൂട്ടിയേ ഇവർ ഇടുകയുള്ളൂ. പിന്നീട് ഇവർ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി വില കുറയ്ക്കുന്ന രീതിയിലൊക്കെ അഭിനയിച്ചിട്ട് ഒരു പതിനയ്യായിരം പതിനാലായിരം കുറയ്ക്കും. അപ്പോഴും അവർക്കൊരു ആറായിരം രൂപ ലാഭമാണ്. അപ്പോൾ ഇൻഷുറൻസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് നിങ്ങൾ നോക്കണം. നിൽ ഡിപ്രിസിയേഷൻ, സീറോ ഡിപ്രിസിയേഷൻ, അതല്ലാന്നുണ്ടെങ്കിൽ return to invoice, engine protection, key protection, theft, flood, consumables, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെയുള്ള ഒരു ഇൻഷുറൻസും നിങ്ങൾ സെലക്ട് ചെയ്യണം. അത് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ പുറത്തു നിന്നും വാങ്ങാം. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കൽ പോലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതായത് ഓൾഡ് സ്റ്റോക്ക് വാഹനങ്ങൾ എടുക്കരുത്. സാധാരണ ഇതിൽ ഈ ഓൾഡ് സ്റ്റോക്ക് വാഹനങ്ങളൊക്കെ ആരുടെ തലയിലാണ് കെട്ടിവെക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ധൃതി പിടിച്ച് എനിക്ക് നാല് ദിവസത്തിനുള്ളിൽ വാഹനം വേണം, അല്ലെങ്കിൽ എനിക്കൊരു പ്രത്യേക ദിവസം ഈ ഒരു വാഹനം എനിക്ക് ഇറക്കണം, എന്റെ ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്, ബർത്ത്ഡേ അടുത്ത വർഷം വരും. കാരണം ഡിഫക്റ്റീവായിട്ടുള്ള വാഹനം പോയിട്ട് പൈസയും പോയിട്ട് നമ്മളതിൽ വിഷമിച്ചിട്ട് കാര്യമില്ല. കൃത്യം ബർത്ത്ഡേ അന്ന് തന്നെ എനിക്ക് ബലൂണും പൊട്ടിച്ച് കേക്കും കട്ട് ചെയ്തിട്ട് എനിക്ക് ഈ വാഹനം അന്ന് ഇറക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവർ മനസ്സിലാക്കും, ആ ഈ കസ്റ്റമർക്ക് ഇപ്പോൾ വാഹനം തന്നെ വേണം, നമ്മുടെ ഓൾഡ് സ്റ്റോക്ക് കിടക്കുന്ന ആ ഡിഫക്റ്റീവ് വാഹനം ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ച് ഈ ഇദ്ദേഹത്തിന്റെ പേരിലേക്ക് അങ്ങ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ വരുമ്പോഴത്തേക്കും വാഹനം പുതപ്പിച്ച് മൂടി നല്ല ഭംഗിയിലുണ്ടാകും. പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കായിരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹ്യൂജ് എമൗണ്ടാണ് നഷ്ടപ്പെടുക. അതായത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മുപ്പതും മുപ്പത്തിരണ്ടും വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ലോൺ എടുത്ത് ഉണ്ടാക്കുന്ന വലിയൊരു എമൗണ്ട് ഈ വാഹനം റീസെയിലിന് കൊടുത്താൽ പോലും ഹ്യൂജ് ലോസ് അവിടെ ഉണ്ടാകും. പിന്നീട് ആ പൈസ ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും കഷ്ടപ്പെടേണ്ടത്. നമുക്കറിയാം നമ്മൾ ഇറങ്ങുന്ന ഫീൽഡെന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ ഫീൽഡാണ്, നമ്മളുടെ പണം പോകുന്നതാണ്, ഒരു ഡിപ്രിസിയേഷൻ ഉണ്ടാകുന്ന ഒരു പ്രോഡക്റ്റിലേക്കാണ് നമ്മൾ കാൽ വയ്ക്കുന്നത്, നമുക്കറിയണം. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്തത്, എനിക്ക് ഞാൻ എന്നാണോ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മാസം ആയി, ഡിസംബർ മാസം മാനുഫാക്ചർ ചെയ്ത വണ്ടി തന്നെ വേണം എന്ന് പറയും. അപ്പോൾ ഇവർ ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് ആവശ്യമില്ലാത്തൊരു ധൃതി കാണിക്കും, സാർ ഇപ്പോൾ വില കൂടും, ഇനി ഇതിനി ഒരു ഓഫർ കിട്ടത്തില്ല, ഇനി അടുത്ത മാസം വില കൂടാൻ പോവുകയാണ്, ഓൾഡ് സ്റ്റോക്കുകളൊക്കെ ക്ലിയർ ചെയ്ത് പോയി, ഈ കളർ കിട്ടുമോ എന്നറിയത്തില്ല, അത് മാത്രമല്ല ത്രീ സിലിണ്ടർ എഞ്ചിൻ വരാൻ പോവുകയാണ്, അതല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാഹനത്തിന്റെ വിലയെല്ലാം ഇനിയിപ്പോൾ സ്റ്റീലിന്റെ വില കൂടാൻ പോവുകയാണ്.
നിങ്ങൾ കാം ആൻഡ് ക്വയറ്റായിട്ട് അവിടെ ഇരിക്കുക. കാരണം നമ്മുടെ പൈസ നമ്മുടെ പോക്കറ്റിൽ തന്നെയാണ്. ഇതല്ലെങ്കിൽ മറ്റൊരു വാഹന നിർമ്മാതാവും പുതിയൊരു മികച്ച പ്രോഡക്റ്റുമായിട്ട് വരും. വാഹനമെന്ന് പറയുന്നത് ഫാക്ടറിയിൽ നിന്ന് നിർമ്മിക്കുന്നത് ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ പോയിട്ട് നമ്മുടെ കയ്യിലെ പൈസ കൊടുത്ത് നമ്മൾ ഈ ഒരു ഗിമ്മിക്കിനകത്ത് വീണിട്ട് നമ്മുടെ പൈസ കൊണ്ട് കൊടുത്ത് ഇനീഷ്യലി നമ്മൾ മൊത്തം പണം ഒരിക്കലും കൊടുക്കാൻ പാടില്ല. ഒരു കാരണവശാലും മുഴുവൻ പേയ്മെൻറ്റ് ഒരിക്കലും നമ്മൾ കൊടുക്കരുത്. പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് പോലും ഇവരുടെ അക്കൗണ്ട് നമ്മൾ കൃത്യമായിട്ട് വെരിഫൈ ചെയ്യണം. കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാതെ ഒരിക്കൽ പോലും ഒരു രൂപ പോലും നമ്മൾ ബാങ്കിലേക്ക്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്നല്ല, നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ഓൺലൈൻ ബാങ്കിങ് വഴി കൊടുക്കാൻ പാടില്ല. ഒരിക്കൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പേരിലൊരു ലോൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി വരുന്നതിന് മുമ്പ് ഈ ലോൺ എമൗണ്ട് റിലീസ് ചെയ്യരുത്. നമ്മളെപ്പോഴും പറയണം, ഞാൻ എന്നാണോ ഡെലിവറി എടുക്കുന്നത് അന്ന് മുതൽ ഒരു മാസം കഴിയുമ്പോഴായിരിക്കണം എൻ്റെ ഫസ്റ്റ് ഇ എം ഐ വരാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് കൃത്യമായ പി ഡി എ ചെയ്യണം. പി ഡി എ ചെയ്യുക എന്ന് പറയുന്നത് നാണിക്കേണ്ട ഒരു കാര്യവുമില്ല. അന്തസ്സായിട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന കാശാണ്. എ ടു സെഡ് പേപ്പറിൽ എഴുതിയിട്ട് ചെക്ക് ലിസ്റ്റായിട്ട് പി ഡി എ ചെയ്യണം. അതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈവൻ ടയറിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റും അതുപോലെ തന്നെ ബാറ്ററിയുടെ മാനുഫാക്ചറിങ് ഡേറ്റും ഇയറും മന്തും എല്ലാം കൃത്യമായിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. അത് മാത്രമല്ല, നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാതെ ഒരിക്കലും ഒരു വാഹനം വാങ്ങാൻ പാടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മളെ പറ്റിക്കും പറ്റിക്കും എന്നുള്ള ധാരണയിൽ തന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ റെക്കോർഡ് ചെയ്ത് ചെയ്ത് വെച്ചോണം. അതായത് നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുമ്പോഴുള്ള കൊട്ടേഷൻ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന ഫസ്റ്റ് എമൗണ്ട്, നമ്മൾ ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളെല്ലാം ഒരിക്കലും അവരങ്ങനെ ചെയ്യും എന്നുള്ളതല്ല. എന്നാൽ ഭാവിയിൽ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രൂഫ് വേണം. നമ്മൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിച്ച് വേണം മുമ്പോട്ട് പോകാനായിട്ട്. ഇനി ഫോം ട്വൻറ്റി ടു ഒക്കെ ഒരിക്കലും ആദ്യമേ തന്നെ സൈൻ ചെയ്ത് കൊടുക്കരുത്. വാഹനം വന്നതിന് ശേഷം അത് പി ഡി എ ചെയ്യണം. അത് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ എഞ്ചിൻ നമ്പറും ചേസിസ് നമ്പറും ഒക്കെ നോക്കിയിട്ട് അത് തന്നെയാണോ ഫോം ട്വൻറ്റി ടുവിൽ എൻട്രി ചെയ്തത് അത് നോക്കി തന്നെ ചെയ്യണം. ഫോം ട്വൻറ്റി ടു ഫില്ല് ചെയ്യുന്ന അന്ന് നിങ്ങൾ ലീവ് എടുത്താണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കൃത്യമായിട്ട് അത് ചെയ്യണം. വണ്ടി കണ്ട് പി ഡി എ ചെയ്ത് ബാക്കി എമൗണ്ട് റിലീസ് ചെയ്താൽ ഇൻസ്റ്റൻ്റ്ലി വണ്ടി മേടിച്ചോണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടി ഒരിക്കൽ പോലും ഷോറൂമിൽ ഒരു പരിധിയിൽ കൂടുതൽ ഇടരുത്. നിങ്ങളിപ്പോൾ ഫാൻസി നമ്പർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ബുക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ വണ്ടി ഇറക്കിക്കോണം. വണ്ടി ഇറക്കുന്ന ആ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് വാഹനം ഇൻസ്പെക്ട് ചെയ്തേ മതിയാവുള്ളൂ. അതായത് നിങ്ങൾ സെലിബ്രേഷൻ മൂഡിലേക്ക് പോവുക, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കേക്ക് കട്ട് ചെയ്യുന്നു, ഉടനെ വാഹനം പുറത്തേക്ക് ഇറക്കുന്നു. പക്ഷേ വാഹനം എടുക്കുന്ന ആ ദിവസം വളരെ ക്രൂഷ്യലാണ്. കൃത്യമായിട്ട് EngineBay തുറന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെക്ക് ചെയ്തോണം. ഈവൻ ലൈറ്റ്സ്, അത് ഇൻഡിക്കേറ്റർ, അത് മാത്രമല്ല സ്റ്റീറിങ്, എല്ലാ കാര്യങ്ങളും, even tyre, battery, chassis number, engine number എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം കാണുന്ന ആൾക്കാർക്ക് തോന്നും ഇയാൾ എന്താണ് ഈ കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്, അതിന് നമ്മൾ വില കൊടുത്തേ മതിയാവുകയുള്ളൂ. സന്തോഷത്തോടെ ഒരു വാഹനം എടുത്തുകൊണ്ട് പോകണം, അത് ഉപയോഗിക്കണം. അതിനാണ് നമ്മൾ ഒരു വാഹനം വാങ്ങിക്കുന്നത്. അല്ലാതെ വാഹനം ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് ഒരു ഡോറിൻ്റെ ഒരു ലോക്ക് വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വൈപ്പർ വർക്ക് ചെയ്യുന്നില്ല, അതല്ലെന്നുണ്ടെങ്കിൽ ഡോറിൻ്റെ ഒരു പാനലിൻ്റെ സൈഡിൽ നിന്നും ഒരു സൗണ്ട്, അതോടുകൂടി നമ്മുടെ ഹൃദയത്തിൽ നിന്നും നല്ല ഹൃദയമിടിപ്പ് കൂടും തീർച്ചയാണ്. കാരണം വണ്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഓൺ റോഡ് പ്രൈസിൻ്റെ പത്ത് ശതമാനം അപ്പോൾ കുറയും. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തതുമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വളരെ പരിമിതമായിട്ടുള്ള അറിവ് മാത്രമാണ്, അതിൽ നിന്നുകൊണ്ട് ഞാൻ നൂറ് ശതമാനം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നല്ല നല്ല വ്ളോഗ്സ് വേണം, നമുക്ക് വീണ്ടും കാണാം. ഇത്തരം ഒരു കാര്യം പറഞ്ഞപ്പോൾ പേഴ്സണലി ഒരു വിഷമം തോന്നി. പത്ത് മാസം പഴക്കമുള്ള ഒരു വാഹനം അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം ആ വാഹനവുമായിട്ട് വീട്ടിൽ ചെന്നപ്പോൾ തന്നെ അതിൻ്റെ ഡോറിൻ്റെ ലോക്കിന് കംപ്ലയിൻറ്റ്, പവർ വിൻഡോയ്ക്ക് കംപ്ലയിൻറ്റ്. അത് ശരിയല്ല. ഇനി അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.